ഡി എം കെയുടെ ചൈന പ്രേമത്തിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അടയ്ക്കുന്ന നികുതിക്കനുസരിച്ച് ഇന്ത്യൻ ബഹിരാകാശ മേഖലയിൽ ഉണ്ടാകുന്ന പുരോഗതി കാണാൻ കഴിയാത്ത ഇവർ ഒരു പണിയും എടുക്കാതെ വെറുതെ ക്രെഡിറ്റ് എടുക്കാനുള്ള മറ്റൊരു നീക്കം. ഇത് പരിധി കടന്നു എന്ന് മോദി ആരോപിച്ചു. I S ആർഒയുടെ രണ്ടാം വിക്ഷേപണ കേന്ദ്രത്തിന്റെ പരസ്യത്തിൽ ഡി എം കെയുടെ ചൈന പ്രേമം. ഡി എം കെയുടെ ചൈന പ്രേമത്തിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അടയ്ക്കുന്ന നികുതിക്കനുസരിച്ച് ഇന്ത്യൻ ബഹിരാകാശ മേഖലയിൽ ഉണ്ടാകുന്ന പുരോഗതി കാണാൻ സാധിക്കാത്ത ഇവർ ഒരു പണിയും എടുക്കാതെ വെറുതെ ക്രെഡിറ്റ് എടുക്കാനുള്ള മറ്റൊരു നീക്കമായി മോദി വിശേഷിപ്പിച്ചു. ഇത് പരിധി കടക്കുകയാണ് എന്ന് മോദി ആരോപിച്ചു. സംഭവം ഇതാണ്: ചൈനയുടെ പതാക ഉള്ള റോക്കറ്റിന്റെ ചിത്രം ഉൾപ്പെടുത്തി I S ആർഒയുടെ രണ്ടാം ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിന്റെ പരസ്യം പുറത്തുവിട്ടിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ പുറത്തുവിട്ടിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ തമിഴ്നാട് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കുലശേഖര പട്ടണത്തിലാണ് പുതുതായി തുടങ്ങുന്ന ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നത്. ആ ചടങ്ങിന് മുന്നോടിയായിട്ട് ഫിഷറീസ് മന്ത്രി അനിത രാധാകൃഷ്ണനായിരുന്നു ഇത്തരത്തിലൊരു പരസ്യം പുറത്തുവിട്ടത്. പദ്ധതി പൂർത്തീകരിക്കുന്നതിനായി മുൻ മുഖ്യമന്ത്രി കരുണാനിധിയും അദ്ദേഹത്തിന്റെ മകനും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായ എം കെ സ്റ്റാലിനും നടത്തിയ ശ്രമങ്ങളെ പ്രകീർത്തിക്കുക എന്നതായിരുന്നു ഈ പരസ്യം കൊണ്ട് ഉദ്ദേശിച്ചത്. എന്നാൽ ചൈനയുടെ പതാകയുള്ള റോക്കറ്റിന്റെ പടമുള്ള പരസ്യം വൈകാതെ വിവാദമായി. ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ തങ്ങളുടെ ശ്രമങ്ങളും ഉണ്ട് എന്ന് കാണിച്ച് അംഗീകാരം തട്ടിയെടുക്കാൻ ഡി എം കെ ശ്രമിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. ഒരു പണിയും എടുക്കാതെ വെറുതെ ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്ന പാർട്ടിയാണ് ഡി എം കെ. ഞങ്ങളുടെ പദ്ധതികൾ അവരുടെ പേരിലേക്ക് ആക്കുന്നതാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? എന്നാൽ ഇപ്പോൾ അവർ പരിധി കടന്നു. തമിഴ്നാട്ടിലെ I S R O ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിന്റെ ക്രെഡിറ്റ് എടുക്കാനായി അവർ ഇന്ന് ചൈനയുടെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുകയാണ്. തിരുനെൽവേലിയിൽ നടന്ന പൊതുജന റാലിയിൽ പ്രധാനമന്ത്രി ആരോപിച്ചു. അടയ്ക്കുന്ന നികുതിക്കനുസരിച്ച് ഇന്ത്യൻ ബഹിരാകാശ മേഖലയിൽ ഉണ്ടാകുന്ന പുരോഗതി കാണാൻ അവർ തയ്യാറല്ല. പരസ്യം നൽകിയപ്പോൾ ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയെ പ്രതിനിധീകരിക്കുന്ന ഒരു ചിത്രം നൽകാൻ അവർക്കായില്ല. പ്രാദേശിക പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച പരസ്യത്തിനെതിരെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലയും രംഗത്തെത്തി. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഡി എം കെ അനാദരിക്കുകയാണ് എന്ന് അദ്ദേഹം ആരോപിച്ചു. ചൈനയോടുള്ള ഡി എം കെയുടെ പ്രതിബദ്ധത പ്രകടമാകുന്നതാണ് ഈ പരസ്യം. I S ആർഒയുടെ രണ്ടാമത്തെ ബഹിരാകാശ കേന്ദ്രം പ്രഖ്യാപിച്ചതു മുതൽ ഡി എം കെ അവരുടെ പേരിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇസ്രോ പുതുതായി രൂപകൽപ്പന ചെയ്ത എസ് എസ് എൽ വി വിക്ഷേപണങ്ങൾക്ക് വേണ്ടിയാണ് കുലശേഖര പട്ടണത്തെ ബഹിരാകാശ കേന്ദ്രം നിർമ്മിക്കുന്നത്. ചിലവ് കുറഞ്ഞ വിക്ഷേപണങ്ങളുടെ ഭാവി സാധ്യത തിരിച്ചറിഞ്ഞാണിത്. ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചിരുന്നു. ഇസ്രോ പുതുതായി രൂപകൽപ്പന ചെയ്ത എസ് എസ് എൽ വി വിക്ഷേപണങ്ങൾക്ക് വേണ്ടിയാണ് കുലശേഖര പട്ടണത്തെ ബഹിരാകാശ കേന്ദ്രം നിർമ്മിക്കുന്നത്. ചെലവ് കുറഞ്ഞ വിക്ഷേപണങ്ങളുടെ ഭാവി സാധ്യത തിരിച്ചറിഞ്ഞിട്ടാണ് ഈ നീക്കം. സ്വകാര്യ കമ്പനികളുടെ വിക്ഷേപണ ദൗത്യങ്ങൾക്ക് വേണ്ടിയാണ് കുലശേഖര പട്ടണത്തെ കേന്ദ്രം നിർമ്മിക്കുന്നതെന്ന് Indian National Space Promotion and Authorisation in chairman Pawan Goenka വ്യക്തമാക്കിയിരുന്നു. സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ പൂർണ്ണമായും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹങ്ങൾ അഞ്ഞൂറ് കിലോമീറ്റർ ഭ്രമണപഥത്തിലെത്തിക്കാൻ എസ് എസ് എൽ വി റോക്കറ്റുകൾക്ക് സാധിക്കും. ബഹിരാകാശ വിക്ഷേപണങ്ങൾക്ക് ആവശ്യമായി വരുന്ന ഭീമമായ ചിലവ് വലിയൊരളവിൽ കുറയ്ക്കാൻ രണ്ടാമത്തെ ബഹിരാകാശ കേന്ദ്രത്തിലൂടെ സാധിക്കുമെന്നാണ് ഇസ്രോയുടെ കണക്കുകൂട്ടൽ. വിദേശ രാജ്യങ്ങൾക്കും ഈ വിക്ഷേപണ കേന്ദ്രം പ്രയോജനപ്പെടുത്താനാവും. ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ കമ്പനികൾക്ക് വാണിജ്യ അടിസ്ഥാനത്തിൽ വിക്ഷേപണം നടത്താൻ ഈ കേന്ദ്രം പ്രയോജനപ്പെടുത്താം. അതുവഴി ഇസ്രോയ്ക്കും സാമ്പത്തിക നേട്ടമുണ്ടാവും. News desk Karma News.